ഹായ് എവ്രി വൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കപ്പ ബിരിയാണിയാണ്. 1 കിലോ കപ്പ വെച്ചിട്ടാണ് ഞാനിവിടെ ബിരിയാണി തയ്യാറാക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ കപ്പ വേവിച്ചുടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ചില കപ്പകൾ ചൂടോടെ ഉടച്ചാൽ മാത്രമേ ഉടഞ്ഞ് കിട്ടൂ. ചില കപ്പകൾ എന്തില്ല, ഉടഞ്ഞ് കിട്ടില്ല. ആ ചൂടാറിയാൽ തണിഞ്ഞാൽ നമുക്ക് ഉടച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ചൂടോടെ തന്നെ വേവിച്ച് ഉടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കറി ഉണ്ടാക്കാനായിട്ട് ഒരു സവാള വേണം, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, 2 പച്ചമുളക്, ഇത്രയാണ് വേണ്ടത്. പിന്നെ പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ നമുക്ക് ഒരരപ്പ് വേണം. അപ്പോൾ അരപ്പ് തയ്യാറാക്കുന്നത് നമ്മൾ തേങ്ങ വറുത്തിട്ടാണ്. തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും പെരുംജീരകവും ചേർത്ത് വറുത്തതാണിത്. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇറച്ചിക്കറി ഉണ്ടാക്കുന്നത് പോലെ ഒരുപാടങ്ങ് എന്താ പറയണ്ടേ, വഴന്ന് വരണ്ട, ഇങ്ങനെ മൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഒന്ന് വാടിയാൽ നമുക്ക് എന്ത് ചെയ്യാം, പൊടികൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല, അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാമല്ലോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ മസാലയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നു. ആ മസാലയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോയി. ഇനി നമുക്ക് എല്ലങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നെയ്യുള്ള എല്ലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് വാടിയ മസാലയിലേക്ക് എല്ല് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ എല്ലിട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ മസാലയൊക്കെ എല്ലിൽ പിടിക്കത്തക്ക രീതിയിൽ നമ്മളെന്ത് ചെയ്യണം, നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്കിനി ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം നമുക്ക് കപ്പ ബിരിയാണി ആയതുകൊണ്ട് ഗ്രേവി ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യുക, കുക്കർ അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂർ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ ബീഫൊക്കെ കറക്റ്റ് രീതിയിൽ വെന്ത് വന്നിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മളെ എല്ലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ച കപ്പ ചേർത്ത് കൊടുക്കുക. നേരത്തെ വറുത്ത തേങ്ങയാണ്, അതൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കപ്പയുടെ മുകളിലായിട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില നന്നായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ക്ഷാമാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനു മുമ്പായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർക്കണം കേട്ടോ. പച്ച വെളിച്ചെണ്ണ ചേർത്താൽ ഒരു നല്ലൊരു ഫ്ലേവർ വരാനുണ്ട്, നല്ലൊരു ടേസ്റ്റ് വരാനുണ്ട്. അപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ആ എല്ലും കപ്പയും ഒക്കെ നല്ല രീതിയിൽ യോജിക്കണം. ആ അരപ്പും മൂന്നും കൂടിയുള്ള ഒരു എന്താ പറയുക യോജിപ്പില്ലേ, അതിങ്ങോട്ട് വരണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കപ്പ ഉടച്ച് വെച്ചുകൊണ്ട് നമുക്ക് എന്തായി, യോജിപ്പിക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പ ഉടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടായിട്ട് വരും. കാരണം നമ്മൾ എല്ലിട്ടിട്ട് കപ്പ ഉടക്കാൻ നിന്നാലേ ആ എല്ലും ഇറച്ചിയൊക്കെ എന്തായി പോവും, വിട്ടുപോവും. വെറും എല്ല് മാത്രമായിട്ട് നമുക്ക് കിട്ടും. ഇറച്ചി എല്ലിന്ന് വിട്ടുപോയിട്ട് നമ്മൾ കുത്തുമ്പോൾ ഇറച്ചി എല്ലിന്ന് വിട്ടുപോയിട്ട് വെറും എല്ലായിരിക്കും നമ്മൾ വായിൽ വെക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യുക. കണ്ടില്ലേ, നമ്മളെ കപ്പ ബിരിയാണി അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you.